ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരിയേ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമുക്കെല്ലാം പ്രിയങ്കരനും സർവോപരി ഭാഗവതോത്തമനുമായിരുന്ന ഭാഗവത രസികൻ, ന്യായശിരോമണി, ഭാഗവത പ്രഭാഷണ തിലകൻ, അങ്ങനെ ഒരുപാട് പുരസ്കാരങ്ങളും കീർത്തിമുദ്രകളും ഒക്കെ നേടിയ അഭിവന്ദ്യനായ ബ്രഹ്മശ്രീ പ്രൊഫസർ വി വൈദ്യലിംഗ ശർമ്മ സാറിൻ്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിന് നൂറ് വയസ്സ് തികയുന്ന ഈ ആഗസ്റ്റ് മൂന്നാം തീയതി തീരത്തക്കവണ്ണം ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ ആഗസ്റ്റ് മൂന്ന് വരെ തിരുവാമ്പാടി ദേവസ്വത്തിൻ്റെയും Bhagavatha Yogam Trust ഇൻ്റെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഭാഗവത രസിക സ്മൃതി എന്ന ആചാര്യ സംഗമവും ഭാഗവത തത്വവിചാര സത്രവും നടത്തുവാനുള്ള എല്ലാ ഏർപ്പാടുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാ ഒരു ഭാഗ്യമാണ് സാറിനെ പോലുള്ള ഒരു ഭാഗവതോത്തമനെ സ്മരിക്കുവാനും അദ്ദേഹത്തിൻ്റെ പേരിൽ നടത്തുന്ന ഈ ഭാഗവത സത്രത്തിൽ പങ്കെടുക്കുവാനുമൊക്കെ സാധിക്കുന്നത്. ഭാഗവത മാഹാത്മ്യത്തിൽ പറയുന്ന പോലെ ജന്മാന്തരേ ഭവേൽ പുണ്യം എന്ന് പറയുന്ന പോലെ നമ്മുടെ എല്ലാ ഒരു പൂർവജന്മ സുഹൃതം കൊണ്ടും പുണ്യം കൊണ്ടും ഇതുപോലുള്ള മഹാത്മാക്കൾ ജീവിച്ചിരിക്കുന്ന ആ ഒരു കാലയളവിൽ നമുക്ക് ജീവിക്കുവാനും അവരോടൊത്ത് കഴിയുവാനും അവരുടെ സഹവാസം അനുഭവിക്കുവാനും അതേപോലെ തന്നെ അവരുടെ ആ പ്രഭാഷണങ്ങൾ കേൾക്കുവാനും അവരുടെ ആ യജ്ഞത്തിൽ പങ്കെടുക്കുവാനും ഒക്കെ സാധിച്ച നമ്മളെ പുണ്യം ചെയ്തവരാണ്. അപ്പോൾ അദ്ദേഹത്തെ പോലെയുള്ള ആ മഹാത്മാവിനെ സ്മരണ നിലനിർത്തത്തക്കവണ്ണം ഇങ്ങനെ ഒരു യജ്ഞം സംഘടിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ എല്ലാം ജീവിതത്തിൽ കിട്ടുന്ന ഒരു അസുലഭ അസുലഭ സന്ദർഭമാണ്. അപ്പോൾ അതിൽ നമ്മളെല്ലാം കുടുംബസമേതം പങ്കെടുക്കുകയും അതിനുവേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും ശാരീരികമായും മാനസികമായും സാമ്പത്തികമായിട്ടുമൊക്കെ വേണ്ട എല്ലാവിധ പിന്തുണയും സഹായ സഹകരണങ്ങളും അതിലുപരി സാന്നിധ്യവും നമ്മളെല്ലാവരും കിട്ടുന്ന ദിവസങ്ങളിൽ എല്ലാ ദിവസവും പങ്കെടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്നാലും പലവിധ ബുദ്ധിമുട്ടുകളാണ് എല്ലാ ദിവസവും പറ്റിയില്ലെങ്കിൽ പോലും കഴിയുന്നത്ര ദിവസങ്ങളിൽ കുടുംബസമേതം പങ്കെടുക്കണം. ഒറ്റയ്ക്ക് വരരുത്, കുടുംബസമേതം നിങ്ങളതിൽ പങ്കെടുത്ത് ഇതൊരു വലിയ വിൻ വൻ വിജയമാക്കി ഈ സംരംഭം നമുക്ക് മംഗളകരമായി നടത്തുവാൻ സാധിക്കണം. അതിനെല്ലാവരുടെയും പിന്തുണയും സഹകരണവും സാമ്പത്തിക സഹായമൊക്കെ വേണം. ലക്ഷക്കണക്കിന് രൂപ ചെലവുള്ള ഒരു വലിയൊരു മഹായജ്ഞമാണ്. അപ്പോൾ അതിൽ ഏത് തരത്തിൽ നമ്മൾ സഹകരിക്കുന്നത് നേരത്തെ പറഞ്ഞുള്ള ആ ഒരു പുണ്യമാണ്. ഇതിൻ്റെ പിന്നൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നൂറ്റിയെട്ട് ഭാഗവത ആചാര്യന്മാർ ഒരേ വേദിയിലിരുന്ന് എല്ലാ ദിവസവും ഭാഗവതം പാരായണം ചെയ്യും. അപ്പോൾ അതിൽ നമുക്ക് ഭാഗവതം വായിക്കാൻ അറിയാവുന്നവർക്ക് അതിൽ പങ്കെടുക്കാം, ഇല്ലെങ്കിൽ അത് കേൾക്കുന്നത് തന്നെ പുണ്യമാണ്. അപ്പോൾ ആ നൂറ്റിയെട്ട് പേര് ഇരുന്ന് വായിക്കുന്ന ആ ഭാഗവതം വായിക്കുന്ന തന്നെ കേൾക്കുന്നത് തന്നെ പുണ്യമാണ്. പിന്നെ അതോടൊപ്പം കേരളത്തിലെ അറിയപ്പെടുന്ന ജന സന്യാസി ശ്രേഷ്ഠന്മാരുടെയും പ്രഭാഷകന്മാരുടെയും ഭാഗവത പണ്ഡിതന്മാരുടെയും ഒക്കെ പ്രഭാഷണങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ വിവിധ കലാപരിപാടികൾ, അങ്ങനെ ഒരു രാവും പകലും നടക്കുന്ന ഒരു വലിയൊരു മഹാ സത്സംഗമാണ്. അപ്പോൾ അങ്ങനെ ഒരു അസുലഭ സന്ദർഭം നമുക്ക് വീണ് കിട്ടിയിരിക്കുകയാണ്. ഈ ജൂലൈ ഇരുപത്തഞ്ച് മുതൽ ആഗസ്റ്റ് മൂന്ന് വരെയാണ്. അപ്പോൾ ആഗസ്റ്റ് മൂന്നിനാണ് ശർമ്മ സാറിൻ്റെ ആ നൂറ് വയസ്സ് തികയുന്നത്. അപ്പോൾ അത് ആ നൂറാം ജന്മദിനത്തിലെ ഒരു വലിയൊരു ആഘോഷമായിട്ട് നടത്തുവാനൊക്കെയാണ് ഭാഗവതം യോഗം ട്രസ്റ്റും ഭാഗവത പ്രേമികളൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നത്. അതിനിടയിലാണ് ഒരു രണ്ട് മൂന്ന് മാസത്തിന് മുമ്പ് അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ആ ദേഹം വിട്ടുപിരിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മകളും സ്മരണകളും അദ്ദേഹത്തിൻ്റെ ആ പ്രഭാഷണങ്ങളും ആ തമാശയും ഇതെല്ലാം കലർത്തിയുള്ള അദ്ദേഹത്തിൻ്റെ ആ സംഭാഷണങ്ങളും ഒക്കെ നമ്മുടെ ആ ഇതിൽ എപ്പോഴും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അതൊന്നുകൂടെ പുതുക്കുകയാണ് നമ്മൾ. അപ്പോൾ ആ സ്മരണ നിലനിർത്ത് നിലനിർത്തത്തക്കവണ്ണവും അദ്ദേഹത്തിനെ ഓർക്കുവാനും ഒക്കെ ഉള്ളൊരു സന്ദർഭമാണ് ഈ ഭാഗവത വിചാര സത്രം. അപ്പോൾ അതിലെല്ലാവരും പങ്കെടുക്കണം കുടുംബസമേതം. പിന്നെ ഒക്കുന്ന തരത്തിലുള്ള സാമ്പത്തിക സഹായമൊക്കെ ഇതിനു വേണ്ടി നൽകണം. അതിനെല്ലാവരുടെയും സഹാ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ഭാഗവത യോഗം ട്രസ്റ്റിൻ്റെ പേരിലും തിരുവാമ്പാടി ദേവസ്വത്തിൻ്റെ പേരിലുമൊക്കെ അഭ്യർത്ഥിച്ചുകൊള്ളുകയാണ്. എല്ലാവരും ഇതിൽ പങ്കെടുക്കണം. കഴിയുന്നത്ര ആളുകൾ, നമുക്കറിയാവുന്ന ആളുകളോടൊക്കെ ഇത് പറഞ്ഞ് ഈ സന്ദേശം എത്തിച്ച് അവരെല്ലാം ഇതിന് പങ്കെടുപ്പിച്ച് ഇതൊരു വലിയൊരു മഹാസംരംഭമായിട്ട് ഈ സത്രം അത് നമുക്ക് വിജയിപ്പിക്കണം. അതിന് ശ്രീ ഗുരുവായൂരപ്പൻ്റെയും തിരുവാമ്പാടി കൃഷ്ണൻ്റെയും എല്ലാ ഗുരുപരമ്പരയുടെയും എല്ലാ ആചാര്യന്മാരുടെയും ഒക്കെ അനുഗ്രഹ ആശീസ്സുകളോടുകൂടി നമുക്കിത് പൂർത്തീകരിക്കുവാൻ സാധിക്കട്ടെ. അതിന് എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊള്ളുന്നു. അഖില ഭാരത ശ്രീമൽ ഭാഗവത സത്ര സമിതിയുടെ പേരിലുള്ള ആശംസകളും നേർന്നുകൊള്ളുന്നു. സത്രസമിതിയുടെയും എല്ലാ അംഗങ്ങളോടും അംഗങ്ങളോടും എന്റെ ഗ്രൂപ്പുകളിലുമൊക്കെ ഈ സന്ദേശം എത്തിച്ച് സത്രസമിതിയും ഇതിന് വേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും സത്രസമിതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നും കൂടി അറിയിച്ചുകൊണ്ട് ഇതിൽ ഒന്നുകൂടി എല്ലാവരും ഇതിൽ പങ്കെടുത്ത് ഇത് വിജയിപ്പിക്കണമെന്ന് വിനീതമായിട്ട് അപേക്ഷിച്ചുകൊള്ളുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരയേ നമഃ.